കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇടവം ലഗ്നത്തിൽപ്പെട്ട ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഇവര് ആരെയും ആകർഷിക്കുന്ന മുഖഭാവം കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായിട്ടാണ് വരുന്നത് ഇടവം രാശി. സാധാരണ ഇടവം ലഗ്നക്കാർക്ക് ഉയരവും നിറവും ഒക്കെ പൊതുവെ കുറവായിരിക്കും. ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ് ഉയരം കുറവായിരിക്കും, നിറവും കുറവായിരിക്കും. വാക്ക് പാലിക്കാനൊക്കെ ഇവർ പ്രത്യേക ശ്രദ്ധയുള്ള ആളുകളായിരിക്കും. മറ്റുള്ളവരെ തനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങളൊക്കെ നന്ദി ഒട്ടും ഇല്ലാത്ത ആളുകൾ തന്നെയാണ്. ഉപകാരങ്ങളൊക്കെ ഇവർ പെട്ടെന്ന് പാടെ മറക്കുന്ന ആളുകളാണ്. സ്വന്തക്കാർ തന്നെ ഇവർക്ക് ശത്രുക്കളാവുന്ന ഒരു രീതി അവലംബിച്ചു പോരുന്നുണ്ട്. ഇടവലഗ്നത്തിൽപ്പെട്ട ആളുകൾക്ക് ശത്രുക്കളെ മിത്രങ്ങളെ പോലെ കരുതാനുള്ള ആ ഒരു മാനസിക സാന്നിധ്യമൊന്നും ഉണ്ടായിരിക്കില്ല. ഏതൊരു പ്രശ്നത്തിനും പരിഹാരം നിർദ്ദേശിക്കാൻ തക്ക അറിവ് ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഭാവം. ഇവർക്ക് ചിലവർക്ക് അതിന് കഴിവുകളും ഉണ്ടായിരിക്കും. പ്രയോജനമുണ്ടാകുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രമേ, തങ്ങൾക്ക് ഗുണമുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രമേ ഇവർ ഇടപെടാറുള്ളൂ. ലഗ്നാധിപനായ ശുക്രനായതുകൊണ്ട് സ്ത്രീകൾ മൂലം ഇവർക്ക് മിക്കവാറും ആദായങ്ങൾ ഇടവലഗ്നക്കാർക്ക് നേരിടാൻ കിട്ടുന്നുണ്ട്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം രാശികളൊഴിച്ച് മറ്റ് രാശികളിൽ ശുക്രൻ നിന്നാൽ ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകാം. 3, 7, 8, 12 ഭാവങ്ങളിലൊക്കെ ദശാകാലം നടക്കുന്ന സമയത്ത് മൂന്നാം ഭാവമായിട്ടും ഏഴാം ഭാവമായിട്ടും എട്ടാം ഭാവമായിട്ടും 12-ാം ഭാവമായിട്ടൊക്കെ വരുന്ന ദശാകാല സമയം ഈ മേടലഗ്നക്കാർക്ക്, ഇടവലഗ്നക്കാർക്ക് ദോഷഫലം തന്നെയാണ് കൂടുതലുണ്ടാക്കുന്നത്. കുടുംബ സ്ഥാനാധിപത്യം ബുധനായതുകൊണ്ട് ഇവരുടെ ലഗ്നത്തിലെ കുടുംബത്തിന്റെ സ്ഥാനാധിപത്യം കൂടുതലും ബുധനായതുകൊണ്ട് എപ്പോഴും ആനന്ദത്തോടുകൂടി കഴിയാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. ബന്ധുബലം നല്ലതുപോലെ ഉണ്ടാകാം. ചെറുപ്രായത്തിലെ കുടുംബത്തിനോട് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്ന ആളുകളാണ് ഇടവലഗ്നക്കാർ. ഇവരുടെ വിവാഹത്തിന് ശേഷം കുടുംബത്തിന്റെ നില ഉയരുന്നതാണ്. ഇടവലഗ്നക്കാരിൽ ഭൂരിഭാഗവും വിദ്യാഭ്യാസപരമായിട്ട് മുൻപന്തിയിലെത്തുന്നതായിട്ട് കാണാറുണ്ട്. കർമാധിപതിയായ ശനി യോഗാധിപതിയായി കൂടിയായതുകൊണ്ട് തൊഴിൽപരമായ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. മെക്കാനിക്കൽ പരമായിട്ടും യന്ത്രപരമായിട്ടും യാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ചെലവിനനുസരിച്ചുള്ള വരുമാനം ഉണ്ടാകുന്നതാണ് ഇവർക്ക്. രഹസ്യമായിട്ട് കുറച്ച് പണം സൂക്ഷിച്ചു വയ്ക്കാനോ ബാങ്ക് ബാലൻസ് ഒക്കെ സൂക്ഷിച്ചു വയ്ക്കാനൊക്കെ ഇവർക്ക് വലിയ താല്പര്യമായിരിക്കും. പിതൃസുഖം പൊതുവെ ഇവർക്ക് കുറവാണ്. പിതാവിനേക്കാളും ശ്രേഷ്ഠമായ ഒരു ജീവിതം ഇവർക്ക്, സ്വന്തം അച്ഛനേക്കാളും ഗുണകരമായൊരു ജീവിതം അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. പിതാവിന് ആയുസ്സും ആരോഗ്യവും, ഇവരുടെ പിതാവിന് ആയുസ്സും ആരോഗ്യവും ഒക്കെ ചിലപ്പോൾ കുറവായിരിക്കും.
മാതൃസ്വത്ത് ധനവും ഇവർക്ക് ലഭിക്കും. പിതൃസ്വത്ത് ലഭിച്ചില്ലെങ്കിൽ മാതൃസ്വത്തും ധനവും ഒക്കെ ലഭിക്കുന്നതാണ്. ഇടവൻ ലഗ്നത്തിൻ്റെ ഭാഗ്യാധിപതിയും കർമാധിപതിയും ശനി ആയതുകൊണ്ട് ഭൂമിയോ വീടോ ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ഭാര്യയുടെ പേരിലൊക്കെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് നല്ല വച്ചടി വച്ചടി പുരോഗതി ഉണ്ടാകുന്നതാണ്. ഭർത്തൃസ്നേഹക്കുറവുള്ള ജീവിതമാണ് ഇവർക്ക് ലഭിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് ചെറിയ ഒരു ഏറ്റക്കുറച്ചിലുകൾ, കുറവുകളൊക്കെ വന്ന് ചേരാവുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടോ തൊഴിൽപരമായിട്ടോ ഒക്കെ അന്യദേശങ്ങളിൽ താമസിക്കുകയും സഞ്ചരിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് ഇടവലഗ്നക്കാർക്ക്. ഇടവലഗ്നാധിപനായ ശുക്രന് ആറാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് അന്യ സ്ത്രീകളുമായിട്ട് അമിതമായ അടുപ്പം ഉണ്ടാവുകയും അതുമൂലം പ്രശ്നങ്ങളും അപവാദങ്ങൾക്കൊക്കെ പാത്രീഭവിക്കുന്നതാണ്. ശനി ഇടവൻ ലഗ്നത്തിലും 2, 5, 6, 9, 10 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർക്ക് ഉന്നത പദവികളിൽ എത്തുന്നതാണ് ഇടവം ലഗ്നക്കാര്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.